മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന നിങ്ങൾ റാംസാർ സൈറ്റുകളെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. റാംസാർ സൈറ്റുകൾ എന്താണ് എന്നും കേരളത്തിൽ നിന്നും റാംസാർ കൺവെൻഷനിൽ ഉൾപ്പെട്ട പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ ഏതൊക്കെയാണെന്നും നമുക്കൊന്ന് നോക്കാം. പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിന് ഇറാനിലെ റാംസാർ എന്ന പട്ടണത്തിൽ പതിനെട്ട് രാഷ്ട്രങ്ങളുടെ പ്രതിനിധികൾ ചേർന്ന് ഒരു കരാറിൽ ഒപ്പുവെച്ചതോടുകൂടിയാണ് റാംസാർ കൺവെൻഷൻ നിലവിൽ വന്നത്. രണ്ടായിരത്തി രണ്ട് നവംബറിൽ ചേർന്ന റാംസാർ കൺവെൻഷനിലാണ് അഷ്ടമുടി, ശാസ്താംകോട്ട, വേമ്പനാട് എന്നിവയെ പ്രത്യേക പാരിസ്ഥിതിക പ്രാധാന്യമുള്ള സ്ഥലങ്ങളായി അംഗീകരിച്ചത്. കേരളത്തിലെ പരിസ്ഥിതി പ്രവർത്തകരുടെയും വിവിധ സംഘടനകളുടെയും ആവശ്യത്തെ തുടർന്നാണ് ഇവയെ പ്രത്യേക പാരിസ്ഥിതിക പ്രാധാന്യമുള്ള സ്ഥലങ്ങളായി കൺവെൻഷൻ പ്രഖ്യാപിച്ചത്. ഈ സ്ഥലങ്ങളിൽ പാരിസ്ഥിതികമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് അന്തർദേശീയ ഏജൻസികൾ ഫണ്ട് നൽകുന്നുണ്ട്. പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയ്ക്ക് കോട്ടം തട്ടുന്ന വികസന പ്രവർത്തനങ്ങളൊന്നും തന്നെ ഈ പ്രദേശങ്ങളിൽ പാടില്ല. ഏതെങ്കിലും തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ സർക്കാർ ചില നിയന്ത്രണങ്ങൾ അനുസരിച്ചിരിക്കണം. ഈ പ്രദേശങ്ങളിൽ നടപ്പാക്കുന്ന ഏത് തരത്തിലുള്ള വികസന പദ്ധതിക്കും റാംസാർ പാനലിന്റെ അംഗീകാരവും ഉണ്ടായിരിക്കണം. കേരളത്തിലെ ഏറ്റവും വലിയ റാംസാർ സൈറ്റ് വേമ്പനാട് കോൾനിലങ്ങളാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ റാംസാർ സൈറ്റ് ആവട്ടെ ശാസ്താംകോട്ട കായലുമാണ്. കേരളത്തിലെ ഏറ്റവും വിസ്തൃതിയുള്ള രണ്ടാമത്തെ കായലാണ് അഷ്ടമുടി കായൽ. ആഴമുള്ള നീർത്തട ആവാസ വ്യവസ്ഥയുള്ള കായലാണ് കൊല്ലം ജില്ലയിലെ ഈ കായൽ. പനയാകൃതിയിലുള്ള ഈ വലിയ ജലസംഭരണി വലിപ്പത്തിൽ വേമ്പനാട് കായലിന്റെ തൊട്ടുപുറകിൽ സ്ഥാനമുറപ്പിക്കുന്നു. കേരളത്തിലെ ശുദ്ധജല തടാകങ്ങളിലേക്കുള്ള കവാടം എന്നും ഈ കായലിനെ വിശേഷിപ്പിക്കപ്പെടുന്നു. വേമ്പനാട് കോൾ തണ്ണീർത്തടങ്ങൾ ഇന്ത്യയുടെ തെക്കുപടിഞ്ഞാറൻ തീരത്തെ ഏറ്റവും സമ്പന്നമായ തണ്ണീർത്തട ആവാസ വ്യവസ്ഥകളിൽ ഒന്നാണ് വേമ്പനാട് കോൾ തണ്ണീർത്തടങ്ങൾ. വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങളെ നിലനിർത്തുന്നതിനു പുറമെ വെള്ളപ്പൊക്കവും വരൾച്ചയും തടയുന്നതിലും ഇവ പ്രധാന പങ്ക് വഹിക്കുന്നു. ശാസ്താംകോട്ട കായൽ കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല കായലാണ് കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട കായൽ. കായലുകളുടെ റാണി എന്നറിയപ്പെടുന്നത് ശാസ്താംകോട്ട കായലാണ്. ഇത്തരം പ്രയോജനപ്രദമായ മറ്റ് വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.